പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത് ശരിക്കും ടിപ്പു സുൽത്താൻ്റെ പട്ടാളം ക്യാമ്പടിച്ചിരുന്നൊരു സ്ഥലമാണ്. ഈ പട്ടാള ക്യാമ്പിനാണ് പാളയം എന്ന് പേര് വരിക. അങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഏരിയ ഡെവലപ്പ് ചെയ്തതാണ് പിന്നെ പാളയം മാർക്കറ്റായത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടായ പോലെ ഇത് പുതിയ ആധുനിക സൗകര്യങ്ങളിലേക്ക് മാറുകയും കുറച്ചും കൂടെ വൃത്തിയും വെടിപ്പുമുള്ളൊരു പരിസരത്ത് സാധനങ്ങൾ വിൽക്കുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യണം. അതിൽ ആ ഒരു എതിർപ്പ് കാര്യമാക്കേണ്ടതില്ല. കാരണം എതിർപ്പ് വരാൻ കാരണം നമ്മളിവിടെ ശീലിച്ചു പോയ ഈ ഒരു വ്യാപാര സമുച്ചയത്തിൽ നിന്ന് മാറുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. അത് പലപ്പോഴും പല കടക്കാരുടെയും സ്വകാര്യ താല്പര്യമായിരിക്കും. കാരണം അവരുടെ കട ഏറ്റവും പ്രോമിനൻ്റ് ആയൊരു സ്ഥലത്തായിരിക്കും. അപ്പോൾ അതവിടെ നിന്ന് മാറ്റുമ്പോൾ കച്ചവടം പോകുമല്ലോ, അങ്ങനെയും വരും. അപ്പോൾ അത് നറുക്കിട്ടെടുക്കുന്ന രീതിയിൽ അതിൽ ബിനാമി ഇടപാടൊന്നുമില്ലാതെ, അതായത് അഴിമതിയൊന്നുമില്ലാതെ ആ അവിടെയുള്ള റൂംസ് ഇവിടെയുള്ള ആൾക്കാർക്ക് ആദ്യം അലോട്ട് ചെയ്യുക, അത് നറുക്കെടുപ്പിലൂടെ നടപ്പിൽ വരുത്തുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് നല്ലൊരു മാർക്കറ്റ് ഉണ്ടാക്കുകയും അവിടെയുള്ള ഗതാഗതക്കുരുക്ക് കുറയും. മാത്രമല്ല, നമ്മൾ വാഹനപ്പെരുപ്പം, ജനങ്ങളുടെ പെരുപ്പം ഒക്കെ തന്നെ വരുമ്പോൾ നമ്മൾ ശരിക്കും നഗരത്തിൻ്റെ പഴയ പഴയ മോണ്യുമെൻസും പഴയ സ്മാരകങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ കുറേ അകലെ മറ്റൊരു നഗരം സൃഷ്ടിക്കുകയാണ് വിദേശ രാജ്യങ്ങൾ ചെയ്യുന്നത്. ഇതവിടെ സ്മാരകമാക്കി വെക്കും. ബോംബെ തന്നെ ന്യൂ ബോംബെ എന്ന് പറഞ്ഞിട്ട് വാശിയിൽ വേറൊരു ബോംബെ ഉണ്ടാക്കി. പഴയ കെട്ടിടങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും, പഴയ ബോംബെ അവിടെ ഉണ്ടാവും. പക്ഷേ പുതിയ ബോംബെ പുതിയ രീതിയിൽ പ്ലാൻ ചെയ്യും. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കണ്ടാൽ മതി ഇതിനെ. അല്ല, കാലത്തിനനുസരിച്ച് മാറിയേ പറ്റൂ. നമ്മൾ എല്ലാം കൊണ്ടും മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ നഗരം വികസിക്കും, അത് സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു പ്രക്രിയയാണ്, നമുക്കത് തടയാൻ പറ്റില്ല. റോഡുകൾ വരും, കെട്ടിടങ്ങൾ വരും, പാർപ്പിടങ്ങൾ വരും, മനുഷ്യർക്ക് ജോലികളിൽ മാറ്റം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് വരും, അങ്ങനെയാണ് വരിക. അതതിൻ്റെ ഒരു ചരിത്ര നിയോഗമാണ്. ഇപ്പോൾ കല്ലുത്താങ്കടവിൽ പഴയ കോളനി, സ്ലം ഏരിയ ഇരുന്നത്, അവരൊക്കെ ഇപ്പോൾ പുനരധിവസിപ്പിക്കപ്പെട്ടു, സുഖമായി ജീവിക്കുന്നു. ബംഗ്ലാദേശ്, ഇങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റം അനിവാര്യമാണ്, സ്വാഗതാർഹമാണ്. അതിൽ അഴിമതി നടക്കാതെ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ.